വാൾമാർട്ട് ഓൺലൈൻ മുഖാന്തരം വിൽപ്പന നടത്തുന്നതിനുള്ള കയർ ഉൽപ്പന്നങ്ങളുടെ ആദ്യ കണ്ടെയ്നർ ഫ്ളാഗ് ഓഫും കയർ ആൻഡ് ക്രാഫ്റ്റ് ഷോറൂം ഉദ്ഘാടനവും കയർ കോർപ്പറേഷന്റെ ഹെഡ് ഓഫീസിൽ കയർ വകുപ്പ് മന്ത്രി പി രാജീവ് നിർവഹിച്ചു. നിലവിൽ 1.5 കോടി രൂപയുടെ ഉൽപ്പന്നങ്ങളാണ് വാൾമാർട്ടിന്റെ ഓൺലൈൻ മാർക്കറ്റിലേക്ക് ആദ്യഘട്ടമായി നൽകുന്നത്. ഡിസംബറോടെ അടുത്ത കണ്ടെയ്നറും അയക്കും. കയർ ആൻഡ് ക്രാഫ്റ്റ് ഷോറൂമിൽ കയർ ഉൽപ്പന്നങ്ങളുടെയും പരമ്പരാഗത മേഖലയിലെ മറ്റു ഉൽപ്പന്നങ്ങളും ലഭ്യമാണ്. വിനോദസഞ്ചാര വിപണി ലക്ഷ്യമിട്ടാണ് ഷോറൂം പ്രവർത്തനം ആരംഭിച്ചത്. ആലപ്പുഴ എംഎൽഎ പി പി ചിത്തരഞ്ജൻ അധ്യക്ഷനായ സമ്മേളനത്തിൽ എച്ച് സലാം എംഎൽഎ, നഗരസഭാ ചെയർപേഴ്സൺ കെ കെ ജയമ്മ, കയർ കോർപ്പറേഷൻ ചെയർമാൻ ജി വേണുഗോപാൽ, കയർ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി മുഹമ്മദ് ഹാനിഷ്, കയർ കോർപ്പറേഷൻ മുൻ ചെയർമാൻ ആർ നാസർ, കയർ വകുപ്പ് ഡയറക്ടർ ആനി ജൂല തോമസ് തുടങ്ങിയവർ പങ്കെടുത്തു.
ഉള്ളതാണെങ്കിൽ ഡിമാൻഡ് കുറയുന്ന ഉൽപ്പന്നങ്ങളാണ്. അങ്ങനെയാണ് നമ്മൾ എല്ലാവരും കൂടി ചർച്ച ചെയ്ത് തീരുമാനിച്ചത്. പുതിയ ഉൽപ്പന്നങ്ങൾ വേണം, വൈവിധ്യവൽക്കരണം ഉണ്ടാക്കണം, പുതിയ മാർക്കറ്റ് കണ്ടുപിടിക്കണം, ആഭ്യന്തര മാർക്കറ്റും ശക്തിപ്പെടണം. ഒപ്പം തന്നെ അന്താരാഷ്ട്ര കമ്പോളത്തിലും നമുക്കിടമുണ്ട്. എക്സ്പോർട്ടേഴ്സുമായി ചർച്ച ചെയ്യുമ്പോൾ അവർ പറയും, ഈ കയർ കോർപ്പറേഷൻ എന്തുകൊണ്ടാണ് വേണ്ടത്ര അതിനകത്തേക്ക് വരാത്തത് എന്ന് അവരും പറയാറുണ്ട്. ഇപ്പോൾ ശ്രീ വേണുഗോപാൽ നേതൃത്വം നൽകുന്ന കോർപ്പറേഷൻ, പ്രതീഷ് ജി പണിക്കർ മാനേജിംഗ് ഡയറക്ടർ എന്ന നിലയിലും അവർ വളരെ സുദീർഘമായ രൂപത്തിലാണ് ഈ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചിട്ടുള്ളത്. അതിന് അവരെ ഞാൻ ഈ സന്ദർഭത്തിൽ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. ഇപ്പോൾ 1.5 കോടിയുടെയാണ് നമ്മൾ ഓൺലൈൻ മാർക്കറ്റിങ്ങിലേക്ക് കൊടുക്കുന്നത്. അപ്പോൾ അമേരിക്കയുടെ ഗോഡൗണിൽ തന്നെ കിടക്കും, ആവശ്യക്കാർക്ക് ഓൺലൈനിൽ എത്തിക്കും. അടുത്ത നവംബറിൽ, അല്ലേ? അടുത്ത ഡിസംബറിൽ അടുത്ത കണ്ടെയ്നറും യാത്ര തിരിക്കുക. അത് ഷോറൂമിലേക്ക്, ഫിസിക്കലായിട്ട് തന്നെ ഷോറൂമുകളിലേക്കാണ് വാൾമാർട്ടിൻ്റെ. അപ്പോൾ അത് കുറേ കൂടി നമുക്ക് മൂല്യം കിട്ടും, വിപണന സാധ്യത കൂടും. പിന്നെ അവരുടെ ഒരു സബ്സിഡറി ഉണ്ട്. അവരുടെ ആദ്യഘട്ട സർട്ടിഫിക്കേഷനൊക്കെ കഴിഞ്ഞു. ഇനി ഒന്നുകൂടി അവർ വരും. ആ സർട്ടിഫിക്കേഷൻ കുറച്ചുകൂടി കടുപ്പുള്ളതാണ്. എന്നാലും നമ്മളെല്ലാവരും കൂടി വിചാരിച്ചാൽ അത് നമുക്ക് നേടിയെടുക്കാൻ.